കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് സി പി ഐ എമ്മിനെതിരെ ആരോപിച്ച ഞെട്ടിക്കുന്ന വാർത്തയെപ്പറ്റി ഒന്നും പറയാനില്ലാതെ മലക്കം മറിഞ്ഞ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടിയില്ല. വാർത്താ ബോംബെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അത് മാധ്യമ സൃഷ്ടിയാണെന്നും അത്രേ വി ഡി സതീശൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ തിരക്ക് പിടിക്കണ്ട. ഞാൻ പറഞ്ഞത് ഒരുപാട് വാർത്തകൾ വരും, സി പി എമ്മും വരും. ഞാൻ ബോംബെന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളാണ് ബോംബെന്നൊക്കെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സി പി എമ്മും സൂക്ഷിക്കണം, ബി ജെ പി കാളയെ അയച്ചുവിടരുത്, കാളയെ സൂക്ഷിക്കണം. ഇത് രണ്ടുമാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത്.
ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അമൽ, ഇന്നലെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത എന്നടക്കം ബി ജെ പിക്കെതിരെയാണ് പ്രധാനമായും പറഞ്ഞത്. പക്ഷേ സി പി ഐ എമ്മിനും ഞെട്ടേണ്ട ആവശ്യം വരുമെന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭീഷണി. പക്ഷേ ഇന്നിപ്പോൾ അതിൽ നിന്നെല്ലാം മലക്കം മറിയുന്നു, അതൊക്കെ മാധ്യമ സൃഷ്ടിയാണെന്ന്. അപ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ചില്ലേ? എന്താണ് അദ്ദേഹം മറുപടി പറഞ്ഞത്?
അജിംഷാദ്, അല്പസമയം മുൻപേ ആണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സി പി എമ്മിനെതിരെ ഒരു ബോംബ് തന്റെ കൈവശമുണ്ട്, അത് അടുത്ത വാർത്താ സമ്മേളനത്തോടു കൂടി അത് പുറത്തു വരും എന്നൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയതിന്റെ തുടക്കത്തിൽ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും നടത്താത്ത സാഹചര്യത്തിലാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചത്, താങ്കൾ പറഞ്ഞ ആ ഒരു ബോംബ് അത് എന്താണ് എന്നത്. അപ്പോൾ മലക്കമറിയുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ആയിരുന്നു കാണാൻ സാധിച്ചത്. കാരണം താൻ അങ്ങനെ ഒരു കാര്യം, ഒരു വാർത്താ ബോംബ് എന്നൊരു കാര്യം താൻ സൂചിപ്പിച്ചിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് മാധ്യമ സൃഷ്ടി മാത്രമാണ്, താൻ അത്തരത്തിലൊരു കാര്യവും സൂചിപ്പിച്ചിട്ടില്ല. ചില വാർത്തകൾ, സി പി എമ്മിനെതിരെ ചില വാർത്തകൾ പുറത്തു വരുമെന്നത് മാത്രമാണ് താൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലാതെ ഒരു വാർത്താ ബോംബ് എന്നൊരു കാര്യം താൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മലക്കമറിയുന്നതാണ് നമുക്ക് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ കാണാൻ വേണ്ടി.
അതായത് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തൻ്റെ പ്രിയപ്പെട്ടവന് എതിരെ നടപടിയെടുത്തത് വേദനാജനകമാണ് എന്ന് ഇരകളുടെ വേദന മനസ്സിലാക്കാതെ പ്രതിപക്ഷ നേതാവ് പറയുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇന്നലെ ഉയർത്തിയത് വെറും പടക്കമാണ് അല്ലെങ്കിൽ ഓലപ്പാമ്പായിരുന്നു എന്ന് ബോധ്യമാകുന്നതായിരുന്നോ ഇന്നത്തെ വിശദീകരണം? അതായത് ഇന്നലെ നടത്തിയത് രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വെറുതെ കാടടച്ച് വെടിവെച്ചൊരു ഭീഷണി എന്നതാണ് എന്നതാണ് ഇന്ന് വ്യക്തമായത്, അല്ലേ അല്ലേ അമൽ?
അജിംഷാ, തീർച്ചയായും. അതായത് ഒരു ആ ഒരു ഗതി മാറ്റി വിടുക എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതായത് ആ വിഷയത്തിൽ നിന്നും മാറി സംസാരിക്കുന്ന ആ ഒരു രീതിയിലേക്ക് പ്രതിപക്ഷ നേതാവ് കാര്യങ്ങൾ കൊണ്ടുപോവുകയായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ സി പി എമ്മിനെതിരെ ഒരു ബോംബുണ്ട് എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് വെറും പൊള്ളയായ ഒരു കാര്യമാണ് എന്നത് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈ ഒരു വാർത്താ സമ്മേളനത്തോടു കൂടി മനസ്സിലാവുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ അത്തരത്തിൽ യാതൊരു തരത്തിലുമുള്ള ഒന്നുമില്ല എന്ന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയാതെ പറഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള ആ വിവാദങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നും ഒന്ന് വിഷയം മാറ്റിവിടുന്ന വേണ്ടിയാണ് അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം നടത്തിയത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ അദ്ദേഹം ഈ ജനപ്രതിനിധി എന്ന ആ ഒരു പോസ്റ്റിൽ നിന്ന് മാറി നിൽക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങളിൽ നിന്നും ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുന്ന പ്രതിപക്ഷ
ഇന്നും ഇന്നും അടഞ്ഞ അധ്യായമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എന്ന് തന്നെ ന്യായീകരണം രാഹുലിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് നിരത്തിയല്ലേ ഇന്നും, അല്ലേ?
തീർച്ചയായും ആ വിഷയത്തിൽ ഇനി ഒരു ചർച്ചയില്ല. ആ വിഷയം അത് കോൺഗ്രസ്, അതായത് പാർട്ടി ക്ലോസ് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇനി ഒരു ചർച്ചയ്ക്ക് അതിൽ സ്കോപ്പില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് കണ്ടത്. അതോടൊപ്പം തന്നെ മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ സമാനമായ കേസുകൾ അടക്കം ചോദിക്കുകയും ചെയ്തിരുന്നു. എൽദോസ് കുന്നപ്പള്ളിയുമായി ബന്ധപ്പെട്ട ബലാത്സംഗ കേസും അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം വിചിത്രമായ ഒരു കാര്യമാണ് സൂചിപ്പിച്ചത്. ആ എൽദോസ് കുന്നപ്പള്ളിയുമൊക്കെയായി ബന്ധപ്പെട്ട കേസ് ഇതുപോലെയല്ല, അത് മറ്റൊരു കേസാണ്, ബലാത്സംഗ കേസാണ്, പക്ഷെ അതൊരു മറ്റൊരു കേസാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തടിയൂരുന്നതാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വാർത്താ സമ്മേളനം.
അത് മാത്രമല്ല, ഈ വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് ഈ സംഭവങ്ങളെയൊക്കെ കുറിച്ച് മുഖ്യമന്ത്രി വളരെ ഷാർപ്പായി കൃത്യമായി കാര്യങ്ങൾ നിരത്തിയിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവിന് യോജിക്കാത്ത നടപടി, ഒരു എം എൽ എ എന്ന രീതിയിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള നടപടികൾ, ക്രിമിനൽ വശങ്ങൾ ഉൾപ്പെടുത്തിയായാലും ധാർമ്മിക വശങ്ങൾ ഉൾപ്പെടുത്തിയായാലും ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത, ഒരു എം എൽ എക്ക് ചേരാത്ത നടപടി, പൊതുസമൂഹം എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ആവശ്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി അക്കമിട്ട് നിരത്തി പറഞ്ഞിരുന്നു. ഇതിനൊക്കെ മറുപടി എന്ന നിലയിലാണ് വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തിയത്. എന്തെങ്കിലും മറുപടി കാതലായി അതേ സംബന്ധിച്ച് പറഞ്ഞോ അമൽനാഥ്?
അജിംഷാദ്, അത്തരം കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ, അതായത് അദ്ദേഹത്തിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായ ഒരു മറുപടി അല്ലെങ്കിൽ കാര്യങ്ങൾ വ്യക്തമാക്കി ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിച്ച തന്നെയാണ് മാധ്യമങ്ങളൊക്കെ ഈ പ്രസ് മീറ്റിൽ എത്തിപ്പോയത്. പക്ഷേ വളരെ നിരാശയായിരുന്നു ലഭിച്ചതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു കാര്യവും, അതായത് കഴിഞ്ഞ വാർത്താ സമ്മേളനങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു പോയ ചില കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചു എന്നല്ലാതെ മറ്റൊന്നും തന്നെ പുതുതായി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്ന സാഹചര്യത്തിൽ പലപ്പോഴായി വി ഡി സതീശൻ ഈ പ്രസ് മീറ്റുകളൊക്കെ മാറ്റിവെച്ച്, അതായത് മാധ്യമങ്ങളെ കാണാൻ ഭയപ്പെടുന്ന ഒരു സാഹചര്യം പലപ്പോഴായി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം മുന്നേ നിശ്ചയിച്ചിരുന്ന പ്രസ് മീറ്റൊക്കെ മാറ്റിവെച്ച സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി,
ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയതോടുകൂടിയാണ് അദ്ദേഹം ഈ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത്. പക്ഷേ അവിടെയും കാര്യമായ ഒന്നും തന്നെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ, കുറച്ച് നാളുകളിൽ അദ്ദേഹം പറഞ്ഞ പൊള്ളയായ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചു എന്നല്ലാതെ കൃത്യമായ ഒരു മറുപടി ഒരു ചോദ്യത്തിന് പോലും പ്രതിപക്ഷ നേതാവ് നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ഈ വാർത്താ സമ്മേളനത്തിൽ കാണാൻ സാധിച്ചത്.
തീർച്ചയായും തീർച്ചയായും അമൽനാഥ് അമൽനാഥ് പാടിച്ചാലാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.